സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ Voice of Malayale ജെറിനാണ് സംസാരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന് നമ്മുടെ ജിജി മാരിയോ വിഷയം, അതായത് ചാരിറ്റിയും അതിനിടയിൽപ്പെടുന്ന തട്ടിപ്പും കാര്യങ്ങളും. അതിനുശേഷം ഫൈസൽ എന്ന് പറയുന്ന മലബാർ ഗോൾഡ് ജ്വല്ലറിയുടെ മുതലാളിയുടെ ഒരു PR വർക്കിനെ പറ്റി. അപ്പോൾ എനിക്ക് വന്ന ചില കമൻസുകൾ അല്ലെങ്കിൽ എനിക്ക് വന്ന ചില വീഡിയോസിൽ നിന്ന് പ്രചോദനമായിട്ടാണ് ഞാനിത് കണ്ടത്. എന്നോട് പറഞ്ഞു, അച്ചായോ എന്ന് വിളിക്കുന്ന എന്നെ വിളിക്കുന്ന ആൾക്കാർ പറഞ്ഞു, അച്ചായോ നിങ്ങളുടെ സ്വന്തം നാട്ടിലൊരു അച്ചായുണ്ട്, നിങ്ങൾക്ക് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, നിങ്ങളുടെ ഗോൾഡിൻ്റെ പരിപാടിയൊക്കെ നടന്ന് നെഞ്ചത്ത് കൈവച്ച് റോഡ് മുഴുവൻ പോസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് അറിയാത്തതാണോ, നിങ്ങൾ അറിയാതെ നിൽക്കുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് കണ്ടിട്ടുണ്ട്, എനിക്കല്ലാതെ പേഴ്സണലി അറിയത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഞാനും വേറെ നല്ല പുള്ളിയുടെ കുറച്ച് കാര്യങ്ങൾ, വീഡിയോസും കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ സംഭവം അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നുണ്ട്, 10-40 വീടുകൾ പണിത് കൊടുത്തു, കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ സത്യം തന്നെ ആയിരിക്കാം, അല്ലായിരിക്കാം. ഞാൻ അതിനകത്തോട്ട് കൂടുതൽ അന്വേഷിക്കാൻ പോയില്ല. പക്ഷേ വീഡിയോ ആളുകൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പം സത്യമാണ്, കുറച്ച് PR-ൻ്റെ ഒരു എക്സ്ട്രീം ലെവലിലുള്ള വർക്കുകൾ ഇവിടെയും നടക്കുന്നുണ്ട്, അത് മനസ്സിലായി. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ചെറിയ കാര്യങ്ങൾ, കാരണം ഇതിൻ്റെ താഴെ വരാൻ പോകുന്ന കമൻറ്റുകൾ, താനെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ചായയെങ്കിലും മേടിച്ചു കൊടുക്കണോ, തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിവുണ്ടോ, താൻ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് കേട്ടിരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിക്കാം. ഇപ്പം ഞാൻ ചില സോഷ്യൽ മീഡിയകളിൽ കാണുന്ന കാര്യമാണ്, അതായത് ഈ ഇത്രയും വലിയൊരു മനുഷ്യന് സോഷ്യൽ മീഡിയ വരുന്ന അച്ചായനൊരു ലൈക്ക് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ചായൻ ഇനി പാവങ്ങൾ നമ്മുടെ ലൈക്ക് കിട്ടിയിട്ട് വേണമല്ലോ വീട്ടിൽ കഞ്ഞി വെക്കാൻ എന്ന രീതിയിലാണ് PR-ൻ്റെ വർക്ക്. വണ്ടി റോഡ് സൈഡിലിട്ട് പാവങ്ങളുടെ അച്ചാണിയല്ല അച്ചായൻ, അത്താണി അച്ചായൻ, ടോണി അച്ചായൻ്റെ കാർ പന്തളത്ത് കിടക്കുന്നു, ഉദ്ഘാടന ശേഷം കോടികളുള്ള കാറിൽ തിരിച്ചു പോകുന്നു, ചാരിറ്റിയിൽ നിങ്ങൾക്കിപ്പോഴും വിശ്വാസമുണ്ടോ, പാവങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നെന്നും പറഞ്ഞ് ഇങ്ങനെ രക്ഷകനായി എത്തുന്ന ടോണി അച്ചായൻ, അച്ചായനെ നേരിട്ടാണ് ആഗ്രഹിക്കുന്നവരുണ്ടോ എന്നെല്ലാം പറഞ്ഞ് ഒരു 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 വല്ലാത്തൊരു PR marketing നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു അത് ഇത്തിരി ഓവറാണ്, എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഒരാൾ ഇത്രയും സോഷ്യൽ മീഡിയയിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ എൻ്റെ ഒരു ഇതിൽ അച്ചായൻ്റെ കഥ, അച്ചായൻ ആരാണ്, പാവങ്ങളെങ്ങനെ സഹായിക്കുന്നു, കോട്ടയത്തിൻ്റെ സ്വന്തം അച്ചായൻ വിളിപ്പേരല്ല, ജനങ്ങളുടെ സ്നേഹവും വിശ്വാസവും തന്നെയാണെന്നും പറഞ്ഞു. ഇത് തന്നെ റോഡിൽ നോക്കിയാലും തല, ഇത് ഏതോ ശ്രീനിവാസൻ ഏതോ സിനിമ പറഞ്ഞില്ല, എൻ്റെ തല എൻ്റെ ഫുൾ സൈസ് എന്ന് പറയുന്ന ഒരു കഥ പോലെ എനിക്ക് തോന്നി, സത്യമാണ്. രണ്ടാമത്, ഒരുപാട് PR agency ഇടുന്നതിൻ്റെ താഴെ വന്ന് ഒരുപാട് ആൾക്കാർ സഹായിക്കാമോ, എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞുള്ള ഒരു തരം കണ്ണീരോടുകൂടിയുള്ള മെസ്സേജുകൾ കാണുമ്പോൾ തോന്നുന്നത് ജെന്യൂനിറ്റി അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ജെന്യൂനിറ്റി ഇല്ലാത്ത God bless you, God blast you എന്നൊക്കെ പറഞ്ഞുള്ള ഒരു 10-100 ഒരേ പാറ്റേണിലുള്ള കട്ട് കോപ്പി പേസ്റ്റ് മെസ്സേജുകളുണ്ട്. അപ്പോൾ മനസ്സിലായി ഇതൊരു PR വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ പല പ്രാഞ്ചിയേട്ടന്മാർക്കും ഇതില്ലാതെ പറ്റത്തില്ല. കാരണം അവർക്ക് സോഷ്യൽ മീഡിയ 10 പേര് മുഖം തിരിച്ചറിയുമ്പോൾ കിട്ടുന്ന ആ ഒരു കുളിര്, അടിവയറ്റിൽ മറ്റേ ഐസ് വാരിയിട്ട കുളിര് കിട്ടുന്നതിനോട് പലർക്കും താല്പര്യമുണ്ട്. താല്പര്യമിരുന്നവർ പലരും അത് ചെയ്യുന്നുണ്ട്. ഇനി ജിജി മാരിയോ 200ഓളം വീടുകൾ വെച്ച് കൊടുത്തത്. ഒരു വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപ വെച്ച് തന്നെ ലാഭം പിടിച്ചാൽ തന്നെ 2 കോടി രൂപ അവരുടെ അക്കൗണ്ടിൽ കയറിക്കണം. ഇപ്പം രണ്ടും തലതല്ലി പൊളിച്ച് അടി ഉണ്ടായിക്കൊണ്ട് നടക്കുന്നത് എന്തിനു വേണ്ടാ? പിരിച്ചപ്പോൾ കിട്ടാത്തതിൻ്റെ അല്ലെങ്കിൽ പൈസയുടെ കണക്ക് പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് അച്ഛൻ നിന്നോട് പിരിച്ചോ പിരിച്ചിട്ടില്ലല്ലോ കാര്യങ്ങൾ ചെയ്യുന്നില്ലോ എന്ന് പറയും. വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ചാൾ മുമ്പ് GSTയുടെ 1 കോടി രൂപ തട്ടിച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ മറുനാടൻ ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ തട്ടിക്കുന്ന തട്ടിക്കട്ടെ, കുറേ പാവങ്ങളെ സഹായിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ പാവങ്ങൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്താണെന്നറിയോ? ഈ പറഞ്ഞ ഗവൺമെൻറ്റിലോട്ട് ഈ പറഞ്ഞ നമ്മുടെ ടാക്സോ കാര്യങ്ങളൊക്കെ പോയാൽ മാത്രമേ ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മെയിനായിട്ട് ഇവിടെ നടക്കുന്ന വെച്ചാൽ 1 കോടി രൂപ ഒരാൾ മുക്കിയിട്ട് അതിൽ നിന്ന് 1 ലക്ഷം രൂപ എടുത്തിട്ട് 10 പേർക്ക് ഇങ്ങനെ കൊടുക്കുന്നത് കാണിച്ചാൽ അവൻ നാട്ടിൽ നല്ലവൻ. ഞാനിത് ഇദ്ദേഹത്തെ മാത്രമല്ല പറയുന്നത്, മൊത്തത്തിലുള്ളൊരു കഥ മനസ്സിലാക്കാൻ വേണ്ടി ആളുകൾ പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു വൈറ്റ് വാഷ് അടി അല്ലെങ്കിൽ ഒരു പെയിൻ്റ് അടി നടക്കുന്നുണ്ട്. പലരും അവരുടെ വലിയ വലിയ ലാഭങ്ങളെ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത് തന്നെ ഇദ്ദേഹത്തിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പം അച്ചായൻ എന്ന് വിളിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി ആയിരിക്കണമല്ലോ. അപ്പം നമ്മൾ ഇവർ സ്വാഭാവികമായിട്ടും നമ്മളും ഒരു അച്ചായൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പറയാം, ഇടം കൈ ചെയ്യുന്ന വലം കൈ എന്ന് പറയും. ഇവിടെ വേറെ ഒന്നുമല്ല, ഇവിടെ അനങ്ങിയ അപ്പ PR, ഇറങ്ങിയ PR എന്നാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം ഒരിക്കലും ഞാൻ പുള്ളിയെ എന്താ പറയുക ഒരു ബോഡി ഷേമിന് വേണ്ടി പറയില്ല. മഞ്ഞ ഷൂസും പച്ച ഷൂസും മഞ്ഞ ഷർട്ടും ചുമന്ന ഷർട്ടും ഇട്ടുകൊണ്ട് പുറത്തോട്ട് പോകുമ്പോൾ സാധാരണ ഒരു വ്യക്തിയാണ് നടക്കുന്നതെങ്കിൽ ഒരുപാട് ആൾക്കാരിൻ്റെ താഴെ ഇരുന്ന കമൻറ്റ് എന്തായിരിക്കും അറിയാം, അയാൾ 9ആണോ ചാന്ത് പൊട്ടാണോ, താഴെ എന്ത് എഴുതാത്തത്? അപ്പോൾ പണമുള്ളവൻ എന്ത് കാണിച്ചാലും പ്രശ്നമില്ല എന്നുള്ളൊരു ലോകമല്ലേ ഇത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു തുല്യതമായ രീതിയാണ് കൊടുക്കുന്നത്. അപ്പം ഇത് കേൾക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സുള്ള ആൾക്കാർ മനസ്സിലാക്കുക, അവർ മാത്രമല്ല ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് നടക്കുന്നു. അതിനകത്ത് ഇനി പുള്ളി അതാണെന്നല്ല ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് അത് പറയത്തില്ല. കാര്യം എന്താ, ആളുകളെ 10 പേരെ സഹായിച്ചു. അപ്പം നാളെ ഗോവിന്ദസ്വാമി എങ്ങാനും ജയിലിൽ ചാടി വെളിയിലോട്ട് വന്നിട്ട് ഒരു 10 വീട് വെച്ച് കൊടുക്കാനോ അല്ലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മലയാളി മാറി ഇരുന്ന് കൈയടിക്കും. അപ്പം ചോദിക്കും, ഗോവിന്ദസ്വാമി ഇദ്ദേഹത്തെ തമ്മിൽ ഇതാക്കി പറഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞത് ഈ നാട്ടിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ആരെങ്കിലും ഒരു 10 സഹായിച്ചു എന്ന് പറയുമ്പോൾ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ ലോകത്ത് എത്ര പേര്, കേരളം അല്ലെങ്കിൽ ഏതൊരു ചെറിയൊരു സംസ്ഥാനം അല്ലെങ്കിൽ ചെറിയൊരു ജില്ല എടുത്താൽ തന്നെ ഇഷ്ടംപോലെ അവകാശപ്പെട്ട ആൾക്കാരുണ്ട്. അതിൽ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന നന്മ പ്രവൃത്തിയാണ്. പുള്ളി തന്നെ പറയുന്നുണ്ട്, എന്നെ വെല്ലുവിളിക്കണം, എനിക്കെതിരെ വീഡിയോ നിങ്ങൾ ചെയ്യണം ചെയ്യണം. കാരണം പറഞ്ഞല്ലോ, ഇത് മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. ഇത് കണ്ട് എത്ര പേര് പ്രചോദനമായി മുന്നോട്ട് വന്നെന്ന് പറയാനുണ്ട്. ഇല്ല. അപ്പോൾ പ്രചോദനമൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മൾ ചെയ്യും, നമ്മുടെ വീഡിയോ കാണണം, അല്ലെങ്കിൽ നമ്മളെ 10 പേര് തിരിച്ചറിയണം. അതിൻ്റെ പേരിൽ PR-ഉം ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യുന്നവർ സാധാരണ ഒരു വ്യക്തി വന്ന് അദ്ദേഹത്തെ പോയിട്ട് വീഡിയോ ഇട്ടാൽ നമുക്ക് മനസ്സിലായി അയാൾക്ക് സഹായം, ഈ സഹായം കിട്ടിയവരല്ല വീഡിയോ ഇടുന്നത്. PR 1-1.5 മില്യണൊക്കെ വ്യൂസ് ഉള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉള്ള പേജുകൾ വന്ന് ഇദ്ദേഹത്തെ പറ്റി ഫ്രീ ആയിട്ട് എന്തായാലും എഴുതുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഒരു PR-ൽ മയങ്ങി നിൽക്കില്ലെന്നൊരു കാര്യമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഗോൾഡോ പണയമോ ഇരിക്കുന്ന വ്യക്തികളുടെ പണയം എടുത്തു കൊടുക്കുന്നു, അതിൽ നിന്നൊരു ശതമാനം പുള്ളിക്ക് കിട്ടും. അതായത് 7%, അതായത് ഏകദേശം 1 ലക്ഷം രൂപ ഒരു ഗോൾഡിന് വില ഉണ്ട് എങ്കിൽ പുള്ളിയുടെ സ്ഥാപനത്തിലുള്ളവർ നമ്മളോട് വന്ന് അത് എടുത്ത് തന്ന് വിട്ട് കഴിഞ്ഞാൽ 7%, അത് 7,000 രൂപ അവർക്ക് കിട്ടും. ഇപ്പോൾ ഒരു ദിവസം ഒരു 10 ലക്ഷം രൂപയുടെ സ്വർണ്ണം ആൾക്കാർ കയ്യിലുണ്ട് എങ്കിൽ ഒരുത്തൻ്റെ സ്വർണ്ണം എടുത്തു 70,000 രൂപ കയ്യിൽ കയറും. 10-45 ഷോറൂം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ നേരം കൊണ്ട്. ഞാൻ അസൂയ കൊണ്ട് പറയുന്നതല്ല, നല്ല കാര്യമാണ്. അപ്പോൾ ഇത്രയും ഷോറൂമിൽ ഇത്രയും ബിസിനസ് നടക്കുമ്പോൾ ഈ കയ്യിലെ കൊന്നാ പാവം തിന്നാ തീരും എന്ന് പറയുന്ന പോലെ ഇങ്ങനെ കൈ തുളുമ്പിച്ച് ഇട്ട് കൊടുക്കുന്ന ആ വലിയ മനസ്സാണ് കാണേണ്ടത്. അന്ന് അതിനപ്പുറം നടക്കുന്നത് പുള്ളിയുടെ ലാഭമായിരിക്കാം. ഇതിനൊക്കെ എന്താ CSR fund എന്ന് പറഞ്ഞൊരു സാധനം എല്ലാ സ്ഥാപനത്തിലുണ്ട്. ഏത് സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഇത് ചെയ്യണം. ഈ കൊടുക്കുന്നതിനെല്ലാം CSRൻ്റെ ഒരു മറവിൽ കുറേ കാര്യങ്ങൾ ചെയ്താൽ പോരെ. പിന്നെ അറിഞ്ഞും അറിയാതെ സ്വന്തം സ്ഥാപനത്തിൻ്റെ പേരും ബിസിനസ്സും ആളുകളിലോട്ട് എത്തിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, പണ്ടൊക്കെ പരസ്യം TV-യിലോ എവിടെയെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോടികളാണ്. ആ കോടികളിൽ ഒരു അല്പം എടുത്തിട്ട് ഇതുപോലെയുള്ളവന് മുന്നിലെറിഞ്ഞ് അവനെയും കൊണ്ട് ക്യാമറ മുന്നിൽ നിന്നാൽ പോരെ. വേറൊന്നുമല്ല, തീർത്തും വയ്യാത്തൊരു വ്യക്തിയാണ് സഹായിക്കുന്നത്. അവൻ്റെ ഇല്ലായ്മ എടുത്ത് ക്യാമറയുടെ മുന്നിലെടുത്ത് അവൻ്റെ മുഖം 10 പേരെ കാണിക്കുമ്പോൾ അതിനകത്തൊരു വൈകൃതമാണ് ഞാൻ കാണുന്നത്. എനിക്കതിനകത്ത് വലിയ സുഖം തോന്നിയില്ല. ഇല്ലാത്തവനെ വിളിച്ചാൽ ഒരു കുഞ്ഞിനെ നിർത്തി വീഡിയോയും ഫോട്ടോ എടുത്ത് നാട്ടുകാരുടെ മുന്നിൽ കാണിച്ചിട്ട് അതിൽ കയ്യടി മേടിക്കുന്നതിനകത്ത് യാതൊരു രീതിയിലുള്ള ഒരു കാര്യം. സഹായിക്കാനാണെങ്കിൽ കണ്ണടച്ച് തന്നെ മെഡിക്കൽ കോളേജിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പോരെ, അതിനകത്തൊരു വാർഡ് സ്ഥിരമായിട്ട് അങ്ങ് എടുത്ത് ചെയ്തേക്കണം, വീഡിയോ ചെയ്യണ്ട, പറഞ്ഞാൽ ഈ വാർഡ് നോക്കുന്ന ഞാനാണ് എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് അങ്ങനെ നടത്തുന്ന ആൾക്കാരിൽ പല ഹോസ്പിറ്റലും പോകും. ഈവൻ ഒരു പ്രൈവറ്റ് ആസ്പത്രി പോലും ചില വാർഡുകൾ, ചില റൂമുകൾ, ചില പർട്ടിക്കുലർ പാർട്ടീസ് എടുത്തിട്ടുണ്ട്. അവരുടെ പേര് അവിടെ മാത്രമല്ല, അവരാരും പത്രത്തിലും TV ഇടാൻ അവരവിടെ വരുന്ന രോഗികൾക്ക് ആ പ്രത്യേക കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം PR-ഉം പുഷ്ടിയടിയും വേണമെന്നുള്ളവർ മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാനിത് പറഞ്ഞത് വെച്ച് വേറൊന്നുമല്ല, ഇതങ്ങ് കാസർഗോഡും കന്യാകുമാരിയും അങ്ങ് വരെ പോകണം. എൻ്റെ നാട്ടിലും ഒക്കെ PR-ൻ്റെ ആൾക്കാരുണ്ട്. ഞാനത് പറഞ്ഞില്ല ആൾക്കാർ വിചാരിക്കും ഞാൻ പ്രത്യേക സമുദായത്തെ മാത്രം, മുസ്ലിം സമുദായത്തിലുള്ള ആളായതുകൊണ്ടാണ് ഫൈസലിൻ്റെ PR-നെ പറ്റി പറഞ്ഞാൽ. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നടത്തിയാലും എൻ്റെ അപ്പം നടത്തിയാലും ഞാനുള്ള കാര്യം പറയും. കാരണം അതുകൊണ്ട് തന്നെയാണ് ആളുകൾ എനിക്ക് ഒരു വിശ്വാസമുള്ളൊരു കാര്യം എന്നിൽ ആളുകൾ അർപ്പിച്ചിട്ട് ഞാൻ പറയും, എന്നെ കണ്ണിൽ വന്ന് ഞാനത് പറയണമെന്ന് വിചാരിച്ചു. എനിക്കും തോന്നിയിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആളുകൾ പ്രഹസനമാണ് കൂടുതലും, ഇല്ലേ? ഇടത് കൈ ചെയ്യുന്ന വലത് കൈ അറിയാതിരിക്കാൻ ആണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സഹായിക്കുന്നവർ വളരെ കുറവാണ്. ഇന്ന് നിൽക്കുന്നവരെല്ലാവരും ഒരു പ്രാഞ്ചിയേട്ടനാണ്. അപ്പോൾ ഈ പ്രാഞ്ചിയേട്ടനും നമ്മുടെ ഇടയിൽ ജീവിക്കട്ടെ, അല്ലേ? പുള്ളിക്ക് ഇത് കേൾക്കുമ്പം ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ അത് എന്നെ ബാധിക്കുന്ന കാര്യമില്ല. കാരണം ഞാനും ഒരു കോട്ടയംകാരനാണ്. എന്നെയും ആളുകൾ അച്ചായ എന്ന് സ്നേഹത്തോടെ വിളിക്കാറുണ്ട്. അപ്പം ആ വിളിയിലെങ്കിലും ഞാനൊരു ഒരു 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 സ്നേഹം ആളുകളോട് തിരിച്ചാണ്, ആ സ്നേഹമായിട്ട് മാത്രം കണ്ടാൽ മതി. അപ്പോൾ എന്നെപ്പോലുള്ള എല്ലാ അച്ചായന്മാർക്കും കോട്ടയത്തിൻ്റെ സ്വന്തം പേരിലും എൻ്റെ പേരിലും നമസ്കാരം.